ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് വെറൈറ്റി flowering plants, ഒരു 10-ൽ മേളിൽ ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോമ്പോസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒത്തിരി ആവശ്യപ്പെട്ട ചെടികൾ ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ വെറൈറ്റിയാണെന്ന് തുടക്കത്തിൽ പറയുന്നില്ല. എല്ലാ വെറൈറ്റിയും നമ്മൾ എടുത്തെടുത്ത് പേരും റേറ്റും പ്ലാന്റ് സൈസും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ഇടുക കേട്ടോ. അതുപോലെ തന്നെ വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് ഇടുവോ അല്ലെങ്കിൽ വെറൈറ്റിയുടെ പേര് പറഞ്ഞാലും മതി. അതുപോലെ നമുക്ക് speed and safe, DTDC, ST courier, professional courier, speed പോസ്റ്റും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കേരള, കർണാടകയൊക്കെ കൊറിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓർഡർ തരുന്നവർ ഓർഡർ തരിക. നമ്മൾ നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് പ്ലാന്റ്സ് എത്തിക്കും. അപ്പം ആദ്യമായിട്ട് തന്നെ നമുക്ക് ചൈനീസ് ബോൾസം ഈ കാണുന്ന കളേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 15 മേളിൽ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അയക്കുന്ന പ്ലാന്റ് സൈസ് ഇതാണേ. നേരത്തെ കാണിച്ചത് കളേഴ്സാണ്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സായിരിക്കും നമ്മൾ അയക്കുന്നത്. 10 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് തരുന്നത്. 15 വേണ്ടുന്നവരൊന്ന് അറിയിക്കുക. 10 കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ 400-നായിരിക്കും കേട്ടോ അയക്കുന്നത്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള റൂട്ടഡൊക്കെ കവറിൽ നിന്ന് തന്നെ വെളിയിലോട്ട് വന്ന നല്ല പ്ലാന്റ്സുകളാണ്. എല്ലാവർക്കും നല്ലോണം തൈകൾ പിടിച്ച് കിട്ടുന്നുണ്ട്. ഒത്തിരി സന്തോഷം. ഒത്തിരി പേര് നല്ല റിവ്യൂസ് പറയുന്നുണ്ട്. അപ്പം ഇനിയും പ്ലാന്റ്സ് മേടിക്കണം എന്ന് താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അടിപൊളി ഓഫറിലാണ് തരുന്നത്. ഇത് നമുക്ക് കേരളത്തിൻ്റെ അകത്തുള്ള കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റുകളാണ്. കർണാടക, തമിഴ്നാട് റേറ്റ് വ്യത്യാസം വരും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് പെൻഡാസിൻ്റെ കോമ്പോസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് കുറേ നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്കിപ്പോൾ ഒരു 4 ഷെയ്ഡ്സിൻ്റെ കോംബോയാണ് വരുന്നത്. 4 ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 ആയിരിക്കും കേട്ടോ. നാടനല്ല, നല്ല ഹൈബ്രിഡ് വെറൈറ്റിയാണ്. കുറ്റിയായിട്ടേ നിൽക്കുകയുള്ളൂ. നിറച്ച് ബ്രാഞ്ചസ് വന്ന് നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ കാണിക്കുന്നതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സാണ് കേട്ടോ. അതുപോലെ പ്ലാന്റ്സ് പോകുന്നൊന്നും ഓർക്കണ്ട. നിങ്ങളുടെ ഗാർഡനിലൊക്കെ എപ്പോഴും പൂക്കളായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ്സൊക്കെ മേടിച്ച് വെക്കുക. എപ്പോഴും നമുക്ക് നിറച്ച് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. എപ്പോഴും പൂക്കൾ കാണുകയും ചെയ്യും. നമുക്ക് കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെയാണ് പ്രത്യേകത. ഈ ഇരിക്കുന്ന പ്ലാന്റ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് തീർന്നു കഴിഞ്ഞാൽ ഇനി അടുത്തത് എപ്പോഴാണ് നമുക്ക് സ്റ്റോക്ക് ആകുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം മടിച്ചു നിൽക്കാതെ ആർക്കെങ്കിലും ഈ കാണുന്ന വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്ത് അറിയിച്ചോളൂ കേട്ടോ. നമ്മൾ ഇപ്പോൾ ഇടുന്നത്, ഇപ്പോൾ അയക്കുന്നത് ഈ അടുത്ത ആഴ്ച തൊട്ടായിട്ടായിരിക്കും ഈ വീഡിയോസിലെ ഓർഡേഴ്സ് അയക്കാൻ തുടങ്ങുന്നത്. അയക്കുമ്പോൾ മെസ്സേജ് ഇടുകയും ചെയ്യും. അടുത്തതായിട്ട് നമുക്ക് ഡെയ്സിയുടെ കോംബോയാണ് വരുന്നത്. 3 കളേഴ്സിൻ്റെ കോംബോയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു വൈറ്റ് ഷെയ്ഡ്, പിന്നെ വയലറ്റ് കളറ്, അതുപോലെ തന്നെ നല്ല ഡാർക്ക് മജന്ത. ഇതും നമുക്ക് അടിപൊളിയായിട്ട് പൂക്കൾ തരുന്ന ചെടികളാണ്. എല്ലാ ക്ലൈമറ്റിലും ഓക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തൈകളാണ് കേട്ടോ ഇതിനുണ്ടാകുന്നത്. 3 കളറിൻ്റെ കോംബോ കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 ഉള്ളൂ റേറ്റ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ, ഒരിക്കലും പോകുന്നതല്ല. നിങ്ങൾക്കിനിയിപ്പം തൈകളൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ നടുന്നത് ചട്ടിയിലായിക്കോട്ടെ മണ്ണിലായിക്കോട്ടെ നിറച്ച് തൈകൾ ചോട്ടിലുണ്ടാവും. ഒരിക്കലും നമുക്ക് ഈ ഒരു പ്ലാന്റൊന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല കേട്ടോ. അങ്ങനെയുള്ള വെറൈറ്റീസാണ് നമ്മൾ കൂടുതലും കോമ്പോസായിട്ട് കൊണ്ടുവരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതാണ് ഡാർക്ക് മജന്ത കേട്ടോ, നല്ല ഭംഗിയാണ്. പഴയ വെറൈറ്റി അല്ല, ഇതൊരു പുതിയ വെറൈറ്റിയാണ്. അത്യാവശ്യം ഇതൊരു പ്ലാന്റ് അത്യാവശ്യം 80-100 റേറ്റൊക്കെ വരുന്നതാണ്. ഇതാണ് നമ്മൾ 3 കളേഴ്സ് അടിപൊളി റേറ്റിന് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം വേണ്ടുന്നവർ അറിയിച്ചോളൂ. 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 ആണേ. അടുത്തതായിട്ട് നമുക്ക് അസീലിയ ഇതുപോലെ മെച്ചുവറായിട്ടുള്ള പൂക്കളായിട്ടുള്ള പ്ലാന്റ് വിത്ത് ഫ്ലവേഴ്സാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. 3 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. പിങ്ക്, റെഡ്, പിന്നെ നമുക്ക് വൈറ്റ് വരുന്നുണ്ട്, ബേബി പിങ്ക് വരുന്നുണ്ട്, വൈറ്റ് ഒരു ബേബി പിങ്കിലൊരു ഷെയ്ഡ് വരുന്നത്, അങ്ങനെയൊക്കെയാണ് കളേഴ്സ് വരുന്നത്. ഈ കാണുന്ന സെയിം സൈസ് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. ഇപ്പം ഒരു പ്ലാന്റ് നഴ്സറിയിലൊക്കെ ഒരു 320 റേറ്റ്, 300-ന് മുകളിലോട്ട് റേറ്റ് വരുന്ന വെറൈറ്റിയാണ് അസീലിയ. അതുപോലെ നമ്മൾ നടുമ്പോൾ കരിയിലയൊക്കെ കൂട്ടിയിട്ട് പോട്ടി മിക്സ് റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ക്ലൈമറ്റിലും എല്ലായിടത്തോട്ടും നല്ലോണം പൂക്കളുണ്ടാവുന്നതാണ്. അതുപോലെ മണ്ണിലൊക്കെ വെച്ചാൽ നല്ല ഗ്രോത്തും നിറച്ച് ഫ്ലവർ ആകുന്നതാണ് കേട്ടോ. കട്ടിങ്സ് വെച്ചും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇതും അടിപൊളി ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നത്. 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 750 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തതായിട്ട് നമുക്ക് നാടൻ ജെറബറ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും ഒരിക്കലും പോകുന്നതല്ല. ഒത്തിരി പേര് കുറേ നാളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന വെറൈറ്റിയാണ് നാടൻ ജെറബറ കൊണ്ടുവരാമോന്ന്. നമുക്ക് നാടൻ ജെറബറ അടിപൊളി പ്ലാന്റ്സ് വീണ്ടും രണ്ടാമതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഇരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. അപ്പം ഈ ആയി നമുക്ക് വരുന്നതേ ഉള്ളൂ. അപ്പം ഇതുപോലെ ഉള്ള നിറച്ച് ലീഫും അത്യാവശ്യം നല്ല തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് നോക്കിയിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. അതും 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300-നായിരിക്കും കേട്ടോ അയക്കുന്നത്. അടിപൊളി ഓഫർ പ്രൈസാണ്. നിങ്ങൾക്കിത് നിലത്തോ മണ്ണിൽ ഡയറക്റ്റ് വെക്കുകയോ അല്ലെങ്കിൽ പോട്ടിൽ വെക്കുകയോ ഒക്കെ ചെയ്യാം.
ഈ flowering plants എല്ലാം അത്യാവശ്യം വെളിച്ചം കിട്ടുന്നിടത്ത് വേണം കേട്ടോ വെക്കാനായിട്ട്. പിന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേ സൺലൈറ്റിൽ വെക്കരുത്. അത് ഒരാഴ്ച ഷെയ്ഡിൽ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ സൺലൈറ്റിൽ വെക്കാവുള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മൾ പോട്ടി മിക്സും അതുപോലെ എങ്ങനെ കെയർ ചെയ്യണം, ഏത് വളം കൊടുക്കണം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് കളർ ഷെയ്ഡ്സ് ഞാൻ കാണിച്ചു തരാം. സെലക്ഷൻ ഇല്ല, കളർ സെലക്ഷൻ ഇല്ല. ഒരു 5-6 കളേഴ്സാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമ്മൾ റെഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല പിങ്ക്, നല്ല ഷെയ്ഡ്സാണ് കേട്ടോ വരുന്നതെല്ലാം നല്ല അടിപൊളിയാണ്. അതുപോലെ എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് നാടൻ ജെർബറ എന്ന് പറയുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ സൈഡിൽ തൈകളും വരും. ഇപ്പോൾ ഈ കവറിനകത്തൊക്കെ നിറച്ച് തൈകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റ് സൈസാണ് കേട്ടോ അയക്കുന്നത്. അതും അത്യാവശ്യം ബുഷിയായിട്ട് നല്ല ലീഫായ പ്ലാന്റുകളെ അയക്കത്തുള്ളൂ. ഈ കാണിക്കുന്നതാണ് കളേഴ്സൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ 3 പ്ലാന്റ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ കോംബോ റേറ്റ് 300 ആയിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ട് കറക്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് ഇടുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഡബിൾ പെറ്റൽ പെറ്റൂണിയ, ഒത്തിരി പേര് ഇതും ചോദിച്ചുകൊണ്ടിരുന്ന പ്ലാന്റാണ്. കുറേ നാളായി ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ട്. അപ്പം ഇതും നമുക്കിപ്പം അവൈലബിൾ ആണ് കേട്ടോ. ഈ പ്ലാന്റും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. ഇത് പക്ഷേ പ്രീ ബുക്കിംഗ് ആയിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇപ്പം നമുക്ക് പ്ലാന്റ്സ് ആയി വരുന്നതേ ഉള്ളൂ. അത്യാവശ്യം ഈ ഒരു സൈസ് ആയി കഴിയുമ്പോഴേ നമ്മൾ പ്ലാന്റ്സ് അയക്കത്തുള്ളൂ. ഇത്രയും അങ്ങോട്ട് വലുതാകണ്ട, നമ്മൾ അയക്കാൻ പറ്റുന്ന ഒരു പരുവമുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു ടൈപ്പ് മുട്ടൊക്കെയായ പ്ലാന്റുകളായിരിക്കും അയക്കുന്നത്. റെഡ്, മജന്ത, വയലറ്റ്, പിങ്ക് അങ്ങനെ നല്ല ഷെയ്ഡ്സാണ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇപ്പോൾ ഇരിക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റ് നമുക്ക് ഇത്രേ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നല്ലോണം ഗ്രോത്തായി വരുന്നുണ്ട്. നമ്മൾ സീഡ്സ് ഇട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊരു 10 ഡേയ്സും കൂടെയൊക്കെ ആകുമ്പോൾ ആ ഒരു വലിപ്പത്തിലോട്ട് വരും. നമ്മളത് കഴിഞ്ഞ് മുട്ടൊക്കെ ആയി കഴിയുമ്പോൾ സെയിൽ ചെയ്യും. അപ്പോൾ വേണ്ടുന്നവർ പ്രീ ബുക്കിങ് ചെയ്യുക. അപ്പം ഓർഡർ ചെയ്യാമെന്ന് വിചാരിക്കരുത്, നമുക്ക് പ്ലാന്റ്സ് കാണത്തില്ല കേട്ടോ. വേണ്ടുന്നവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്ത് വെക്കുക. നമ്മൾ 10 ഡേയ്സ് കഴിഞ്ഞിട്ട് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കുമേ. അപ്പോൾ കളേഴ്സ് ഇതൊക്കെയാണ്. ഈ ഒരു വലിപ്പമായിട്ടേ നമ്മൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മുട്ടുകളായിട്ടേ അയക്കത്തുള്ളൂ. എന്നാൽ ഒത്തിരി വലിപ്പമുള്ള പ്ലാന്റുകളും നമുക്ക് കൊറിയർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ പ്രീ ബുക്കിംഗ് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് വിൻക നമുക്ക് കുറച്ച് പ്ലാന്റ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. പൂക്കൾ ആയിട്ടുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത്. ഇത് നമ്മൾ 5 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടേ ഉള്ളൂ. വിത്ത് ഫ്ലവർ ആയിരിക്കും അയക്കുന്നത്. 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് നോക്കിയിട്ടായിരിക്കും നമ്മൾ ഇതിൽ നിന്ന് അയച്ചു തരുന്നത്. ഇത് നമ്മൾ അയക്കേണ്ട സമയമാകുമ്പോൾ ഒന്നും കൂടെ ഗ്രോത്ത് ആവും കേട്ടോ. നമ്മൾ എന്തായാലും നല്ല പ്ലാന്റ് സെലക്ട് ചെയ്തെടുത്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത് ഓർത്ത് ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. ഏത് വെറൈറ്റി ആയിക്കോട്ടെ, എല്ലാ വെറൈറ്റീസും നല്ല ഈ ഇരിക്കുന്ന പ്ലാന്റ്സിൽ നിന്ന് പോലും നല്ലത് സെലക്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളൂ. ഓൺലൈനിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസിൻ്റെ അടിപൊളി കോംബോയാണ്. ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. എപ്പോഴും നിറച്ച് പൂക്കൾ തരുന്നതാണ്. ഈ flowering plants ഇഷ്ടമുള്ളവരൊക്കെ ഈ പറയുന്ന വെറൈറ്റീസ് എല്ലാം ഇല്ലാത്തവർ ഒന്ന് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന പ്ലാന്റ്സാണ് ഈ കാണിക്കുന്നതെല്ലാം. നമുക്ക് 10 കളേഴ്സിൻ്റെ കോംബോയാണ് ഇത്. നമ്മൾ വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. 10 കളേഴ്സിൻ്റെ കോംബോ കൊറിയർ ചാർജ് ഉൾപ്പെടെ 550 മാത്രമേ ഉള്ളൂ റേറ്റ്. അപ്പം ഇതും ഒരു പ്ലാന്റ് നഴ്സറിയിലോട്ടൊക്കെ 60 ഒക്കെ റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. അപ്പം നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ 10 ഷെയ്ഡ്സ് 550 ഉള്ളൂ. അതുപോലെ 5 ഷെയ്ഡ്സൊക്കെ വേണം എന്നുള്ളവർ അങ്ങനെ ഓർഡർ ചെയ്യുക. 300 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. കളർ സെലക്ഷൻ ഇല്ല ഒന്നിനും. സ്ക്രീൻഷോട്ട് എടുത്തൊന്നും ഇടരുത് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സായിരിക്കും അയക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് നാടൻ ഡാലിയയുടെ കുറച്ച് പ്ലാന്റും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം കളേഴ്സാണ്. ഇതിനും കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. ആരും കളർ സെലക്ട് ചെയ്തിടരുത്. ഈ കാണുന്ന പ്ലാന്റ് സൈസ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഏകദേശം എല്ലാത്തിനും പൂക്കൾ കാണണമെന്നില്ല, എല്ലാത്തിനും മുട്ടുകളും കാണണമെന്നില്ല. അത്യാവശ്യം നല്ല മെച്യൂറായിട്ടുള്ള പ്ലാന്റുകളായിരിക്കും നോക്കി അയക്കുന്നത്. ഇങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ അയക്കുമ്പോൾ നമുക്ക് കൊറിയർ ചെയ്യുമല്ലേ, അപ്പം അത്യാവശ്യം നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്തിട്ടായിരിക്കും കൊറിയർ ചെയ്ത് തരുന്നത് കേട്ടോ. എന്തായാലും നല്ല ഫ്രഷ് പ്ലാന്റ്സും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും ആയിരിക്കും കേട്ടോ അയക്കുന്നത്. നമുക്ക് ലീഫും തണ്ടും ഒക്കെ നോക്കി ഡിഫറെൻറ്റ് കളേഴ്സ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കാതെ തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ 3 കളറിൻ്റെ കോംബോ കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 5 കളേഴ്സ് 5 പ്ലാന്റ് അല്ലെങ്കിൽ 10 പ്ലാന്റൊക്കെ ആയിട്ട് വേണ്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുമ്പോൾ അറിയിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ് അപ്പോൾ പറയുന്നതായിരിക്കും. ഇത് 20 30 പ്ലാന്റ്സൊക്കെ വെച്ച് മേടിച്ച് പർച്ചേസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ സേഫായിട്ട് തന്നെ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലെത്തിക്കും കേട്ടോ. അപ്പം ഇപ്പോൾ 20 പ്ലാന്റ്സ് 10 പ്ലാന്റ്സൊക്കെയാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ 2 ബോക്സിലൊക്കെ ആയിട്ടായിരിക്കും. എന്നാൽ ഒരു ദിവസം തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതുമായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നാടൻ ജമന്തിയുടെ കോംബോയാണ് ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ കളേഴ്സ് വരുന്നത്. ഇത് നമുക്ക് പൂക്കളൊക്കെ ആയ പ്ലാന്റുകളാണ്. നമ്മൾ തൈകളായിരിക്കും നാടൻ ജമന്തിയുടെ നിങ്ങൾക്ക് അയക്കുന്നത്. ഒത്തിരി ഓർഡർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഏകദേശം പ്ലാന്റ്സൊക്കെ തീരാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ. നമ്മൾ 10 കളേഴ്സ്, അതും 10 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. ഡിഫറെൻറ്റ് കളേഴ്സ് കോംബോ ആയിട്ട് കൊടുക്കുന്നത് 550 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതും കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ്. ഇതുപോലെ തൈകളൊക്കെ നിറച്ചുണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പം വേണ്ടുന്നവർ ഒന്ന് പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ.
അപ്പം ഇനിയും മേടിക്കണം, ഇനിയിപ്പോൾ 5 പ്ലാന്റായിട്ട് വേണ്ടുന്നവർ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് അതും ഹൈബ്രിഡ് ചെമ്പരത്തി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. യെല്ലോയ്ക്കകത്ത് വൈറ്റ്, യെല്ലോയ്ക്കകത്ത് റെഡ്, അതുപോലെ തന്നെ പിങ്ക്, വൈറ്റ്, പ്യുവർ വൈറ്റ് വരുന്നുണ്ട്. ക്രീമിനകത്ത് വൈറ്റ്, ഓറഞ്ച്, ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ട്. നമ്മളപ്പോൾ 5 ഷെയ്ഡ്സിൻ്റെ കോംബോ, അതും കൊറിയർ ചാർജ് ഉൾപ്പെടെ 500-നായിരിക്കും കേട്ടോ തരുന്നത്. ഹൈബ്രിഡ് ചെമ്പരത്തിയൊക്കെ നഴ്സറിയിൽ ഒരു പ്ലാന്റ് 100 120 റേറ്റ് വരുന്നതാണ്. അപ്പം അങ്ങനെയാണ് നേരത്തെ കാണിച്ച ഡയാന്തസ് തന്നെയാണ് ഇത് വരുന്നത്. നിറച്ച് ഫ്ലവറായി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം ഡയാന്തസിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനായിട്ടാണ്. അപ്പോൾ ഡയാന്തസ് എന്ന് പറയുന്നത് നമ്മൾ ഈ പൂക്കൾ പോയി കഴിയുമ്പോൾ ജസ്റ്റ് കട്ട് ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഈ പറഞ്ഞ വെറൈറ്റീസ് ആർക്കെങ്കിലുമൊക്കെ വേണ്ടതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. അതുപോലെ ഞാൻ ഇതിൻ്റെ കാര്യം പറയുവാണെന്നല്ലോ അല്ലേ, ഇത് പൂക്കൾ പോയി കഴിയുമ്പോൾ ജസ്റ്റ് കട്ട് ചെയ്ത് വിടാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ ഒത്തിരി അങ്ങ് രാസവളത്തിൻ്റെ ഒന്നും ഉപയോഗം ഇതിനൊന്നും ഇല്ല കേട്ടോ, ഇതിനൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പ്ലാന്റ്സ് അയക്കുന്നതിനെ പറ്റിയൊക്കെ പറയുകയാണ്. പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നതിൻ്റെ അന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ഇടും. അപ്പം അവിടെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പ്ലാന്റ്സ് അയച്ചിട്ട് കുറച്ച് പേര് വിളിച്ചിട്ട് എടുക്കുന്നില്ല, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അപ്പം അതുകൊണ്ട് നമ്മൾ അയക്കുന്നതിൻ്റെ അന്ന് അറിയിക്കുമല്ലോ, അപ്പം നിങ്ങൾക്ക് ഏകദേശം കിട്ടുന്നത് എന്നാണെന്ന് അറിയാൻ പറ്റും. അപ്പം കറക്റ്റായിട്ട് ഫോൺ കോൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് പ്ലാന്റ്സാണ് ഒത്തിരി വൈകാതെ തന്നെ പോയി മേടിക്കുക, അന്ന് തന്നെ നടുക. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.